വിപ്മ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്കും ഓഫീസ് സൗകര്യം സ്വന്തമായി. പടന്നക്കാട്ടെ വാടക കെട്ടിടത്തിൽ സജ്ജമാക്കിയ ഓഫീസ് ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ കെ പി ഷൈൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Government അംഗീകൃത സ്വതന്ത്ര ട്രേഡ് യൂണിയൻ സംഘടനയായ Valuable Indian Property Mediators Association അഥവാ വിപ്മ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് പടന്നക്കാട്ട് ഓഫീസ് തുറന്നത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മോഹനൻ വാഴക്കോടിന്റെ അധ്യക്ഷതയിൽ ഹോസ്ദുർഗ് C I K P Shine office ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കൊരു ഓഫീസുണ്ട്. അപ്പോൾ ഈ മേഖലകളിൽ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ഫീൽഡിൽ അറിയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു വീട് അല്ലെങ്കിൽ ഒരു സ്ഥലം എന്നുള്ളത് ഒരു മനുഷ്യൻ അവന്റെ ആയുസ് കൊണ്ട് നേടുന്ന ഒരു സാധനമായിരിക്കും. അത് നിങ്ങളിലൂടെയാണ് നേടുന്നത്. അപ്പോൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ലാൻഡിനെ കുറിച്ചോ ബിൽഡിങ്ങിനെ കുറിച്ചിട്ടോ അതിന്റെ പെർമിഷനെ കുറിച്ചിട്ടോ ഏത് തരത്തിലുള്ള ലാൻഡാണ്, അതിൽ വീട് കെട്ടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്, അതിന് ബിൽഡിംഗ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതിനെ കുറിച്ചിട്ട് ആദ്യം അറിയുന്ന ആൾക്കാർ നിങ്ങളതായിരിക്കും. അപ്പോൾ അവിടെ പോയി നോക്കുന്ന ആൾ നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അസസ് ചെയ്യുന്നത് നിങ്ങളായിരിക്കും. അപ്പോൾ അതിന്റെ ഒരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ ഈ ലാൻഡ് ഏതിൽപ്പെട്ടതാണ് എന്ന് വെച്ചാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അത് നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റുമായിരിക്കും. അതുകൂടാതെ ബിൽഡിങ് ബിൽഡിങ്ങിന് എന്താ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയാണോ പഞ്ചായത്താണോ, അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് കുറിച്ചിട്ട്.
ചടങ്ങിൽ വിപ്മ സംസ്ഥാന പ്രസിഡന്റ് എ വി എം ബഷീർ പാലക്കാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം വിനോദ് നീലേശ്വരം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സലാം പടന്നക്കാട്, അബ്ദുൽ ഖാദർ തൃക്കരിപ്പൂർ, മധു ചീമേനി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സ്കറിയ അടുക്കം, സിദ്ദിഖ് ചെറുവത്തൂർ, ജയരാജൻ നീലേശ്വരം എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസമ്മിൽ കല്ലൂരാവി സ്വാഗതവും ട്രഷറർ സാബുരാജ് അടുക്കം നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.